നമസ്കാരം. ഇവരെ സീക്രട്ട് റൂമിലേക്ക് മാറ്റിയോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ. കാരണം ഇങ്ങനെ ഈ അസഭ്യവാക്കുകൾ പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് ഇവരെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. അസഭ്യവാക്കുകൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? ഇവർ രണ്ടുപേരും അസഭ്യവാക്ക് പറഞ്ഞു എന്നുകൊണ്ട് ലാലേട്ടൻ പുറത്താക്കുമോ എന്നുള്ളതാണ്. ഇവരെയൊക്കെ സീക്രട്ട് റൂമിലേക്കാണോ പറഞ്ഞയച്ചത്, അതോ ഇവരെ ഇനി എന്ത് ചെയ്യും, തിരിച്ച് ഒരു ലാസ്റ്റ് വാണിംഗ് കൊടുത്ത് തിരിച്ചു കയറ്റുമോ എന്നുള്ളതാണ് എല്ലാവർക്കും വലിയ ഒരു ഒരു സംശയം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനെക്കുറിച്ച് തിരക്കിയിട്ടുണ്ട്. ഉടനെ ഏതാണ്ട് ഒരു ഈ ഒരു ഹാഫ് ആൻ അവറിൽ എനിക്ക് ആ ഒരു അപ്ഡേറ്റ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെയായിട്ടും എന്റെ ജെന്യൂൻ ആയിട്ടുള്ള അപ്ഡേറ്റ് എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയ ഉടനെ ആ സ്പോട്ടിൽ ഞാൻ എന്ത് ചെയ്യും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അപ്ഡേറ്റ് തന്നിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പോസിബിലിറ്റി ഇല്ലെന്ന് നമുക്ക് പറയാൻ പാടില്ല, പറയാൻ പറ്റത്തില്ല. കാരണം അങ്ങ് ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവം നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞു തരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് ഇവരെ എവിക്റ്റ് ആക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അതും ഞാൻ ഇപ്പോഴും പൂർണ്ണമായിട്ട് തള്ളിക്കളയില്ല. ഇവരെ ഇവരെ സ്പോട്ട് എവിക്റ്റ് ചെയ്യാനുള്ള ചാൻസുകളുണ്ട്. പിന്നെ വേറൊരു വിഷയമുണ്ട്. ഈ പറഞ്ഞ ജാസ്മിനുമായി ബന്ധപ്പെട്ട് ഈ ഉള്ള വിഷയങ്ങളുണ്ടല്ലോ, അവളെ വാപ്പ വന്നതും കാര്യങ്ങളായിട്ടുള്ള വിഷയമുണ്ട്. അതിന് അതുകൊണ്ട് തന്നെ വൈൽഡ് കാർഡുകൾ കയറുമ്പോൾ ഇവരെ ഈ പറയുന്ന സീക്രട്ട് റൂമിലോട്ട് കയറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡുകൾ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റും. വൈൽഡ് കാർഡ് ചിലപ്പോൾ തുറന്ന് ഇവരുടെ സംസാരിക്കത്തില്ലായിരിക്കും. പക്ഷെ വൈൽഡ് കാർഡുകൾ പരസ്പരം സംസാരിക്കുന്നതൊക്കെ ഇവർ തമ്മിലുള്ള സംസാരങ്ങളൊക്കെ ഇവർക്ക് സീക്രട്ട് റൂമിൽ നിന്ന് ഗബ്രിക്ക് കേൾക്കാൻ പറ്റും. ഗബ്രിക്ക് കാര്യ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവും. പിന്നെ അതിനുശേഷം ഗബ്രിയെ തിരിച്ചു കയറ്റുമ്പോൾ ആ ഒരു ലെവലിൽ gabri സംസാരിക്കും. അവൾക്കുണ്ടായ ചീത്തപ്പേരിൽ വീണ്ടും ഫർദറായിട്ട് അങ്ങോട്ട് വലിയൊരു പ്രശ്നത്തിലേക്ക് പോവാതെ അവർക്കത് അത് ഹാൻഡിൽ ചെയ്യാനും പറ്റും. ചിലപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഒരു സീക്രട്ട് റൂമിലേക്ക് വിടാനുള്ള ചാൻസ്. ഞാൻ എൻ്റെ ഒരു പോസിബിലിറ്റി പറയാം. പക്ഷെ എനിക്കും അത്രയ്ക്ക് പിന്നെ കൺഫർമേഷൻ ഒന്നും ഇല്ല കേട്ടോ. ഇതുപോലെയൊക്കെ മുമ്പ് ഹിന്ദിയിലൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് പറയുന്നു, എനിക്കറിയത്തില്ല. ഞാനത് കണ്ടില്ല. ഇപ്പം ഞാൻ കേൾക്കുന്നു ഈ പറയുന്ന പിന്നെ സൽമാനൊക്കെ ഇങ്ങനെ പുറത്ത് വിട്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതിനെക്കുറിച്ചും എനിക്കൊരു കൺഫർമേഷൻ ഇല്ല. അപ്പൊ secret room ആണോ അതോ ഇനി സ്പോട്ട് എവിക്ഷൻ? സത്യം പറഞ്ഞാൽ രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ് എനിക്കുള്ളത് കേട്ടോ. സീക്രട്ട് റൂമും ആവാം, സ്പോട്ട് എവിക്ഷനും ആവാം. സ്പോട്ട് എവിക്ഷൻ ആവാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പൊ എന്തായാലും ഞാനത് എന്തായാലും നോക്കട്ടെ. ഒരു അരമണിക്കൂറിനകത്ത് നമുക്ക് എന്തായാലും കൃത്യമായിട്ടുള്ള ന്യൂസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ സ്പോട്ടിൽ തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ള ന്യൂസ് നിങ്ങളെ കയ്യിൽ എത്തിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്. എന്നാലും വല്ലാത്തൊരു മാറ്റപ്പെടുത്താൻ ലാലേട്ടാ.